ഒരു കാട്ടിൽ ഒരു എലിയും എരുമയും കൂട്ടുകാരായി താമസിച്ചിരുന്നു. ഒരു ദിവസം അവിടേക്ക് എരുമയുടെ കൂട്ടുകാരായ ഒട്ടകവും ഓന്തും ആനയും എത്തി. അവർ ഒത്തുചേർന്ന് ആ കാട്ടിൽ നിന്നും പട്ടണത്തിലേക്ക് യാത്ര പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഐവരും കൂടി പട്ടണത്തിൽ എത്തിച്ചേർന്നു. പട്ടണത്തിൽ എത്തിയപ്പോൾ അതാ ഒരു ഐസ് വണ്ടിക്കാരനെ കണ്ടു. ഐവരും ചേർന്ന് ഐസ് വാങ്ങി തിന്ന് നടന്നു. വെയിൽ കൊണ്ട് ക്ഷീണിതനായ അവർ തെങ്ങിൻ ചുവട്ടിലെ ഓലയിൽ കിടന്നുറങ്ങി. പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് പാഞ്ഞു. ഇത് കണ്ടതും ആന അവരോട് വേഗം എഴുന്നേൽക്കാൻ പറഞ്ഞു. വേഗം എഴുന്നേറ്റ് മാറൂ. പെട്ടെന്ന് എഴുന്നേറ്റതിനാൽ വണ്ടി തട്ടാതെ അവർ രക്ഷപ്പെട്ടു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, രക്ഷപ്പെട്ടു. ഓന്ത് പറഞ്ഞു, നമുക്ക് നമ്മുടെ കാട് മതി. അങ്ങനെ എല്ലാവരും ഐക്യത്തോടെ വീണ്ടും കാട്ടിലേക്ക് മടങ്ങി. സന്തോഷത്തോടെ കൂട്ടുകാരായി താമസിച്ചു.